മല്യാവിന്റെ മകനായ പേക്കാഹിന്റെ പതിനേഴാം ആണ്ടിൽ യഹൂദരാജാവായ യോദാമിന്റെ മകൻ ആഹാസ് രാജാവായി ആഹാസ് വാഴ്ച തുടങ്ങിയപ്പോൾ അവന് ഇരുപത് വയസ്സായിരുന്നു അവൻ യരുഷലേമിൽ പതിനാറ് സംവത്സരം വാണു തന്റെ പിതാവായ ദാവീദ് ചെയ്തതുപോലെ തന്റെ ദൈവമായ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തില്ല അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ വഴിയിൽ നടന്നു യഹോവ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ മ്ലേച്ചതകൾ കൊത്തവണ്ണം തന്റെ മകനെ അഗ്നിപ്രവേശവും ചെയ്യിച്ചു അവൻ പൂജാഗിരികളിലും കുന്നുകളിലും പച്ചവൃക്ഷത്തിൻ കീഴിലൊക്കെയും ബലി കഴിച്ചും ധൂപം കാട്ടിയും പോന്നു അക്കാലത്ത് അരാം രാജാവായ റെസീനും ഇസ്രായേൽ രാജാവായ റെമല്യാവിന്റെ മകൻ പേക്കഹും യെരുസലേമിന് നേരെ യുദ്ധത്തിന് പുറപ്പെട്ടുവന്ന് ആഹാസിനെ നിരോധിച്ചു എന്നാൽ അവനെ ജയിപ്പാൻ അവർക്കു കഴിഞ്ഞില്ല അന്ന് ആരാം രാജാവായ രസീൻ ഏലത്ത് വീണ്ടെടുത്ത് അരാമിനോട് ചേർത്തു യഹൂദന്മാരെ ഏലത്തിൽ വെച്ച് നീക്കിക്കളഞ്ഞു അരാമ്യർ ഏലത്തിൽ വന്ന് ഇന്നു വരെയും അവിടെ പാർക്കുന്നു ആഹാസ് അശൂർ രാജാവായ തിഗ്ലത്ത് ഫിൽനസേറിന്റെ അടുക്കൽ ദൂതന്മാരെ അയച്ചു ഞാൻ നിന്റെ ദാസനും നിന്റെ പുത്രനുമാകുന്നു നീ വന്ന് എന്നോട് എതിർത്തിരിക്കുന്ന അറാം രാജാവിന്റെ കൈയ്യിൽ നിന്നും ഇസ്രായേൽ രാജാവിന്റെ കൈയിൽ നിന്നും എന്നെ രക്ഷിക്കണമെന്ന് പറയിച്ചു അതിനായിട്ട് ആഹാസ് യഹോവയുടെ ആലയത്തിലും രാജധാനിയിലെ ഭണ്ഡാരത്തിലും കണ്ട വെള്ളിയും പൊന്നും പൊന്നുമെടുത്ത് അസൂർ രാജാവിന് സമ്മാനമായി കൊടുത്തയച്ചു അസൂർ രാജാവ് അവന്റെ അപേക്ഷ കേട്ടു അസൂർ രാജാവ് ദമ്മേ ഷേഖിലേക്ക് ചെന്ന് അതിനെ പിടിച്ച് അതിലെ നിവാസികളെ കീഴിലേക്ക് ബദ്ധരായി കൊണ്ടുപോയി റിസീനെ കൊന്നുകളഞ്ഞു അഹാസ് രാജാവ് അശൂർ രാജാവായ ടിഗ്ല പിൽനെസേരിനെ എതിരേൽപ്പാൻ ദമ്മേശേഖിൽ ചെന്നു ദമ്മേശേഖിലെ ബലിപീഠം കണ്ട് അഹാസ് രാജാവ് ബലിപീഠത്തിന്റെ ഒരു പ്രതിമയും അതിന്റെ എല്ലാ പണിയോടുകൂടിയുള്ള മാതൃകയും ഊരിയ പുരോഹിതന് കൊടുത്തയച്ചു ഊരിയ പുരോഹിതൻ ഒരു യാഗപീഠം പണിതു അഹാസ് രാജാവ് ദമ്മേശേഖിൽ നിന്ന് അയച്ച അയച്ചപ്രകാരമൊക്കെയും അഹാസ് രാജാവ് ദമ്മേശേഖിൽ നിന്ന് വരുമ്പോഴേക്ക് ഊരിയാ പുരോഹിതൻ അത് പണിതിരുന്നു രാജാവ് ദമ്മേശേഖിൽ നിന്ന് വന്നപ്പോൾ ആ യാഗപീഠം കണ്ടു രാജാവ് യാഗപീഠം ചെന്ന് അതിന്മേൽ കയറി ഹോമയാഗവും ഭോജനയാഗവും ദുഹിപ്പിച്ച് പാനീയയാഗവും പകർന്ന് സമാധാന യാഗങ്ങളുടെ രക്തവും യാഗപീഠത്തിന്മേൽ തളിച്ചു യഹോവയുടെ സന്നിധിയിലെ താമ്രയാഗപീഠം അവൻ ആലയത്തിന്റെ മുൻവശത്ത് തന്റെ യാഗപീഠത്തിനും യഹോവയുടെ ആലയത്തിനും മധ്യേ നിന്ന് നീക്കി തന്റെ യാഗപീഠത്തിന്റെ വടക്കുവശത്ത് കൊണ്ടുപോയി വെച്ചു അഹാസ് രാജാവ് പുരോഹിതനോട് കൽപ്പിച്ചത് മഹായാഗപീഠത്തിന്മേൽ നീ രാവിലത്തെ ഹോമയാഗവും വൈകുന്നേരത്തെ ഭോജനയാഗവും രാജാവിന്റെ ഹോമയാഗവും ഭോജനയാഗവും ദേശത്തെ സകല ജനത്തിന്റെയും ഹോമയാഗവും ഭോജനയാഗവും ദഹിപ്പിക്കുകയും അവരുടെ പാനീയയാഗങ്ങൾ കഴിക്കുകയും ഹോമയാഗങ്ങളുടെയും ഹനനയാഗങ്ങളുടെയും രക്തമൊക്കെയും തളിക്കയും ചെയ്യണം താമരയാഗപീഠത്തെ പറ്റിയോ ഞാൻ ആലോചിച്ചുകൊള്ളാം അഹാസ് രാജാവ് കൽപ്പിച്ചതുപോലെയൊക്കെയും പുരോഹിതം ചെയ്തു അഹാസരാജാവ് പീഠങ്ങളുടെ ചട്ടപ്പലക കണ്ടിച്ച് തൊട്ടിയെ അവയുടെ മേൽ നിന്ന് നീക്കി താമ്രക്കടലിനെയും അതിന്റെ കീഴിൽ നിന്ന് താമ്രക്കാളപ്പുറത്ത് നിന്ന് ഇറക്കി ഒരു കൽത്തളത്തിന്മേൽ വെച്ചു ആലയത്തിങ്കൽ ഉണ്ടാക്കിയിരുന്ന ശബത്ത് താഴ്വാരവും രാജാവിന് പ്രവേശിപ്പാനുള്ള പുറത്തെ നടയും അശൂർ രാജാവിനെ വിചാരിച്ച് യഹോവയുടെ ആലയത്തിങ്കിൽ നിന്ന് മാറ്റിക്കളഞ്ഞു ആഹാസ് ചെയ്ത മറ്റുള്ള വൃത്താന്തങ്ങൾ യഹൂദരാജാക്കന്മാരുടെ വൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ആഹാസ് തന്റെ പിതാക്കന്മാരെ പോലെ പ്രാപിച്ചു ദാവീദിന്റെ നഗരത്തിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൽ അവനെ അടക്കം ചെയ്തു അവന്റെ മകൻ ഹിസ്കിയാവ് അവന് പകരം രാജാവായി